നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Bruno Fernandes to Al Nassr. Al നസറിന് ബ്രൂണോ ഫെർണാണ്ടസിൽ താല്പര്യമുണ്ട്. Cristiano Ronaldo യും ഹോർഗെ ഹീസസും ഡീല് നടത്തിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നു എന്ന് ഇന്നലെ Saudi അറേബ്യൻ മാധ്യമങ്ങൾ ഉദ്ധരിച്ച് നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ താല്പര്യം Al Nassr പോകാനല്ല, അൽ ഹിലാലിൻ്റെ ഓഫർ അദ്ദേഹം നേരത്തെ തന്നെ റിജക്റ്റും ചെയ്തതാണ്. അൽ നസറിലേക്ക് ഇനി പോകാനുള്ള സാധ്യത ഇപ്പോൾ കുറവാണ്. കാരണം അദ്ദേഹം യുണൈറ്റഡിൽ ഹാപ്പിയാണ്, യുണൈറ്റഡിൽ തുടരാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് അദ്ദേഹം നേരത്തെ വ്യക്തമാക്കിയതാണ്. അതിനർത്ഥം ഈ Al Nassr ബ്രൂണോ ഫെർണാണ്ടസിനായിട്ട് താല്പര്യം കാണിക്കുന്നു എന്നുള്ളത് ഫേക്കാണെന്നല്ല. ഇതൊന്നും വായുവിൽ നിന്ന് അങ്ങനെ ഉരുത്തിരിഞ്ഞ് വന്നതല്ല. കാരണം പോർച്ചുഗീസ് മാധ്യമം എബോല ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എബോലയുടെ റിപ്പോർട്ടിലേക്ക് പോകുമ്പോൾ അതിലൊരു എടുത്തു വരുന്നൊരു കാര്യമുണ്ട്. അൽ ഹിലാലിൻ്റെ ഓഫർ Bruno Fernandes റിജക്റ്റ് ചെയ്തിരുന്നു എന്നുള്ളത് കൊണ്ട് അദ്ദേഹം അൽ നസറിൻ്റെ ഓഫർ റിജക്റ്റ് ചെയ്യും എന്നർത്ഥമില്ല. എന്നിട്ട് അവർ വിശദമായിട്ട് കാര്യങ്ങൾ പറയുന്നു. Bruno Fernandes ആണ് ഓർഗെ ഹീസസിൻ്റെ മെയിൻ ടാർഗറ്റ്. അൽ നസറിൻ്റെ ഇൻട്രസ്റ്റ്, ബ്രൂണോയെ സ്വന്തമാക്കാനുള്ള ഇൻട്രസ്റ്റ് വളരെ വ്യക്തമാണ്. അത് ജെന്യുവിൻ ഇൻട്രസ്റ്റ് ആണ്. ഓർഗെ ഹീസസിൻ്റെ പ്രസൻസ് ഈ കാര്യത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. തീരുമാനമെടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രസൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. Jorge Jesus ബ്രൂണോ ഫെർണാണ്ടസിനെ അൽ ഹിലാലിൽ കോച്ചായപ്പോൾ തന്നെ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചതാണ്. പക്ഷേ അന്നത് സാധ്യമായില്ല. ഇപ്പോൾ അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ശ്രമിക്കുന്നു എന്നാണ് എബോല റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടുപേരും ഒരുമിച്ച് പോർച്ചുഗീസ് ക്ലബ്ബിൽ ഉണ്ടായിരുന്നു എന്ന കാര്യം ഓർക്കുക. അവർ തമ്മിൽ നല്ല ബന്ധമുണ്ട്. അതുപയോഗിച്ചാണ് ഇങ്ങനെ ഒരു ശ്രമം എന്തായാലും ഇപ്പോൾ Jorge Jesus നടത്തുന്നത്. അതിൽ അതാണ് പോർച്ചുഗീസ് മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നതെങ്കിൽ ഫബ്രീസിയോ റൊമാനോ പറയുന്നത്, എൻ്റെ അറിവിൽ എനിക്ക് നിങ്ങളോടിപ്പോൾ പറയാൻ പറ്റുക, അൽ നസറും ബ്രൂണോ ഫെർണാണ്ടസും തമ്മിൽ ഒന്നും ഇപ്പോൾ നടക്കുന്നില്ല. ഒരു ഓഫറും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് മുന്നിലേക്ക് ഇപ്പോൾ Al Nassr വെച്ചിട്ടില്ല, ബ്രൂണോ ഫെർണാണ്ടസിന് മുന്നിലേക്കും വെച്ചിട്ടില്ല. ഒരു നെഗോസിയേഷൻസും ഒന്നും ഇപ്പോൾ നടക്കുന്നില്ല. ഞാൻ ഈ മീറ്റിങ്ങിനെ കുറിച്ച് അവെയറല്ല. പക്ഷേ ചില ആളുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അൽ നസറിൻ്റെ സ്പോർട്ടിംഗ് ഡയറക്ടറും ബ്രൂണോയുടെ ഏജൻറ്റും തമ്മിൽ ഒരു മീറ്റിംഗ് നടന്നിട്ടുണ്ട് എന്ന്. പക്ഷെ അതിൽ ഞാൻ അവെയറല്ല. ഞാൻ കേട്ടിട്ടുള്ളത് Al Nassr financially different targets ആണ് ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുന്നത്. ബ്രൂണോയെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ സംതിങ് ക്രേസി ആയിരിക്കും. പക്ഷേ at the moment I am not aware of anything എന്നാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം കേട്ടിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അല്ലാതെ ഇതൊന്നും നടക്കുന്നില്ല എന്ന് പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹത്തോട് ആരോ പറഞ്ഞ കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്, ഏജൻറ്റുമായിട്ട് സംസാരിച്ചിട്ടുണ്ട് എന്ന്. എന്തായാലും ഇത് നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. നമ്മൾ നേരത്തെ തന്നെ കഴിഞ്ഞ വീഡിയോ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ബ്രൂണോ ഫെർണാണ്ടസിന് ഇപ്പോൾ താല്പര്യം Manchester United തന്നെ നിൽക്കാനാണെന്ന് മാത്രമല്ല, യുണൈറ്റഡിനെ പഴയ ഗ്ലോറിയിലേക്ക് കൊണ്ടുപോകാൻ തന്നാലാവുന്നതൊക്കെ ചെയ്യാൻ തയ്യാറാണ്. തന്നോട് യുണൈറ്റഡ് പോകാൻ പറയുന്നവരെ താൻ യുണൈറ്റഡിൽ തന്നെ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും അൽ നസറിന് അദ്ദേഹത്തിൽ താല്പര്യമുണ്ട് എന്നുള്ളത് ജെന്യുവിനായിട്ടുള്ള കാര്യമാണ്. അത് പോർച്ചുഗീസ് മാധ്യമം എബോല സ്ഥിരീകരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.